പവിത്രം സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ വേദയുടെ അച്ഛൻ്റെ പിറന്നാൾ ദിനത്തിൽ വേദയുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വേദയെ കണ്ടവരും എല്ലാവരും വളരെ സന്തോഷത്തോടെ വേദയെ സ്വീകരിച്ചു. വേദയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും വേദയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും എല്ലാം ചെയ്തു. ഇതെല്ലാം കണ്ട വേദയുടെ അച്ഛന് ഒരുപാട് സന്തോഷമായി. വേദയുടെ അച്ഛൻ വേ വേദയോട് വിക്രമിൻ്റെ വീട്ടിൽ ചെന്നതിനും വേദയെ വഴക്കു പറഞ്ഞതിനും വിഷമം പ്രകടിപ്പിച്ചു. വേദ വിക്രമിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്നാണ് അച്ഛൻ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ വളരെ സന്തോഷത്തിൽ വേദയോട് പറയുകയാണ്, എൻ്റെ ഈ പിറന്നാൾ ദിവസം നീ എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഇത്. നീ വിക്രമിനെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ അടുത്ത് വന്നല്ലോ. ഇനി നീ ഒരിക്കലും വിക്രമിൻ്റെ അടുത്ത് പോകില്ലെന്ന് എനിക്ക് വാക്കുതാ. ഇത് കേട്ട് വേദ അച്ഛനോട് പറയുകയാണ്, സോറി അച്ഛ, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നതല്ല, അച്ഛൻ്റെ ആശീർവാദം മേടിക്കാൻ വന്നതാണ്. ഇത് കേട്ട് എല്ലാവർക്കും മൊത്തത്തിൽ ഞെട്ടി നിൽക്കുകയാണ്. വിക്രമിൻ്റെ വീട് മടുത്ത് വേദ തിരിച്ച് വീട്ടിലേക്ക് വന്നുവെന്നാണ് വീട്ടിലുള്ളവരെല്ലാം കരുതിയത്. അപ്പോൾ നീ എൻ്റെ അനുഗ്രഹം മേടിക്കാൻ മാത്രം വന്നതാണ്, എന്നെ കാണാൻ വന്നതല്ല എന്ന് അച്ഛൻ പറയുമ്പോൾ വേദ നീ കാണിക്കുന്നതെല്ലാം ശരിയല്ലെന്ന് വർഷ പറയുകയാണ്. എല്ലാവരെയും എന്തിനാ മോളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന് അമ്മ ചോദിക്കുമ്പോൾ വേദ മറുപടി പറയുകയാണ്, അമ്മ ഞാനൊരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും പിന്മാറില്ല. ഇത് കേട്ട് അച്ഛന് വളരെയേറെ ദേഷ്യം വന്നു. അവനൊരു റൗഡിയാണ്, പിന്നെ നീ അവൻ്റെ കൂടെ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ അദ്ദേഹം അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയ ആളാണെന്ന് വേദ മറുപടി പറഞ്ഞു. വേണ്ട മോളെ, അവനെ നമുക്ക് വേണ്ട, ഈ താലി അവൻ്റെ നേരെ വലിച്ചെറിയ്, നീ എൻ്റെ ജീവനാണ് വേദ. ഇങ്ങനെ അച്ഛൻ പറയുമ്പോൾ അച്ഛനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വർഷയും പറഞ്ഞു, വേദ നീ താലി നീ ഈ താലി അവന് ഊരി കൊടുക്ക്. നീ ദർശനെ കാണുന്നില്ലേ? ദർശൻ നിനക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അവൻ നിന്നെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ല. ഇങ്ങനെ വർഷ പറയുമ്പോൾ വേദ, അച്ഛൻ നിന്നോട് അപേക്ഷിക്കുക, നീ എൻ്റെ മകളാണ്, ഇവിടെ നിൽക്കും, നീ എൻ്റെ മകളായി ഇവിടെ നിൽക്കുമോ? ഇങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോൾ എനിക്ക് എല്ലാം എൻ്റെ അച്ഛൻ തന്നെയാണ്. എനിക്ക് ജീവൻ തന്നത് മാത്രമല്ല, അറിവ് തന്നതും എങ്ങനെ നന്നായി ജീവിക്കണമെന്നും പഠിപ്പിച്ചു തന്നതും കൂടാതെ മനസ്സിൽ ഏതാണോ ശരിയെന്ന് തോന്നുന്നത് അത് ധൈര്യമായി ചെയ്യണമെന്ന് പറഞ്ഞു തന്നതും എൻ്റെ അച്ഛൻ തന്നെയാണ്. വിക്രം എൻ്റെ ഭർത്താവെന്ന തീരുമാനം ശരിയാണെന്ന് എൻ്റെ മനസ്സിന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അതിനുവേണ്ടി പോരാടും. അത് തെറ്റാണോ അച്ഛാ? അച്ഛൻ വളരെ ദേഷ്യത്തിൽ ഇനി നീ ഈ തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും മാറില്ലെന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ ഉറച്ച തീരുമാനമാണെന്ന് വേദ മറുപടി കൊടുക്കുകയാണ്. ഞാൻ ഇതിൽ ഒരു ഒരിക്കലും പിന്മാറില്ലെന്നും വേദ പറയുന്നു. നീ എന്തിനാ ഇങ്ങനെ അച്ഛനെ വിഷമിപ്പിക്കുന്നതെന്ന് ദർശൻ്റെ അച്ഛൻ ചോദിക്കുമ്പോൾ എൻ്റെ തീരുമാനത്തിൽ ഒരിക്കലും മാറ്റമില്ല, വിക്രമാണ് എൻ്റെ ഭർത്താവെന്ന് വേദ മറുപടി കൊടുക്കുകയാണ്. നിൻ്റെ മുഖം ഇനി ഒരിക്കലും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് ദേഷ്യത്തോടെ പോവുകയാണ്. ഇത്രയും വലിയ മനുഷ്യനെ മറ്റുള്ളവരുടെ മുമ്പിൽ നീ കളിയാക്കുകയല്ലേ എന്ന് ദർശൻ്റെ അമ്മ ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് ദർശൻ പറയുകയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ ദർശൻ്റെ അമ്മ അവിടുന്ന് പോകുകയാണ്. അച്ഛൻ ബാൽക്കണിയിൽ നിൽക്കുന്നത് കണ്ട് വേദ വീണ്ടും അച്ഛൻ്റെ അടുത്ത് ചെന്ന്, അച്ഛാ, എനിക്ക് എപ്പോഴും നിങ്ങളാണ് വലുത്, നിങ്ങളുടെ അന്തസ്സും അംഗീകാരവുമാണ് എനിക്ക് ഏറ്റവും വലുത്. പക്ഷേ താലി അഴിച്ചു കളയാൻ മാത്രം എനിക്ക് പറ്റുന്നില്ല അച്ഛാ എന്ന് സങ്കടത്തോടെ പറയുകയാണ് വേദ. അച്ഛൻ ദേഷ്യത്തോടെ വേദയോട് പറയുകയാണ്, പഠിക്കാനും നിന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാനും അച്ഛൻ വേണം. പക്ഷേ അച്ഛൻ പറയുന്ന ഈ കാര്യം മാത്രം നിനക്ക് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം ഞാൻ ക്ഷമിക്കണം. അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ വേദ വളരെ വിഷമത്തോടെ അച്ഛനോട് പറയുകയാണ്, എൻ്റെ മനസ്സ് രണ്ട് തട്ടിലാണ് അച്ഛാ. ബലമായി കെട്ടിയ താലി അഴിച്ചു കളയണമെന്ന് ഒരു മനസ്സ് പറയുന്നു, ഉമാ മഹേശ്വര ക്ഷേത്രത്തിൽ നിന്ന് കെട്ടിയ താലിയാണ്, അത് അഴിച്ചു കളയില്ലെന്ന് മറ്റൊരു മനസ്സ് പറയുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് ഞാൻ ഒരുപാട് കഷ്ടത്തിലാണ് അച്ഛാ. ഇങ്ങനെ വേദ പറയുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല, നീ അവൻ്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം എന്ന് അച്ഛൻ പറയുകയാണ്. എനിക്കറിയില്ല അച്ഛാ. അച്ഛൻ അമ്മയോട് ചോദിച്ചു നോക്ക്, താലി അഴിച്ചു കളയുമോ എന്ന്. അമ്മയ്ക്ക് പറ്റില്ലല്ലോ, അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്കും ഈ താലി ഒരിക്കലും അഴിച്ചു കളയാൻ പറ്റുകയില്ല. ഇങ്ങനെ വേദ പറയുമ്പോൾ അച്ഛൻ വളരെ ദേഷ്യത്തോടെ പറയുകയാണ്, നിൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്നത് താലി, നിൻ്റെ കഴുത്തിൽ കിടക്കുന്നത് വെറും മഞ്ഞച്ചരട്. ഇതുപോലത്തെ ചരടാണ് നിൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടന്നതെങ്കിൽ അമ്മ എപ്പോഴേ വലിച്ചെറിഞ്ഞേനെ. അത് നീ ആദ്യം മനസ്സിലാക്ക്. അച്ഛൻ അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ ഈ താലി ഒരിക്കലും അഴിച്ചു കളയുകയില്ല എന്ന് വേദ പറയുകയാണ്. എനിക്കെൻ്റെ അഭിമാനമാണ് മുഖ്യം, ഇനി ഒരിക്കലും എന്നെ ഇവിടെ വന്ന് ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞ് അച്ഛൻ ബാൽക്കണിയിൽ നിന്നും പോവുകയാണ്. ഇതെല്ലാം കേട്ട് നമ്മൾ വേദ വളരെ വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ്. ദർശനെ അമ്മ വേദയോട് പറയുകയാണ്, വേദ, നിന്നെ കാത്ത് ദർശൻ നിൽക്കുന്നത് കണ്ടില്ലേ, ഇനിയെങ്കിലും നിങ്ങൾ കല്യാണം കഴിക്ക്. ഇത് കേൾക്കുമ്പോൾ ദർശൻ പറയുന്നു, അമ്മേ, അവൾക്ക് കുറച്ചുകൂടി സമയം കൊടുക്ക്, അവൾ നമ്മുടെ അടുത്ത് തന്നെ വരും. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വിക്രം പുറത്തു വന്ന് ബൈ ബൈക്കിന് ബൈക്കിൽ നിന്നും ഓണടിക്കുന്ന ശബ്ദം കേട്ടത്. വിക്രം വന്നിരിക്കുന്നത് വേദയോട് ഡോക്യുമെൻ്റ് മേടിക്കാനാണ്. വേ വിക്രമത്തിൻ്റെ ഡോക്യുമെൻ്റ് വേദ ഒളി എവിടെയോ വീട്ടിലെവിടെയോ സൂക്ഷിച്ച് വിക്രത്തിൻ്റെ വീട്ടിലെവിടെയോ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് വേദയും കൂട്ടിക്കൊണ്ട് പോയി തിരി മേടിച്ചുകൊണ്ട് പോകാനാണ് വിക്രം വന്ന് നിൽക്കുന്നത്. മുത്തശ്ശിയോട് ഞാൻ പോകുക മുത്തശ്ശി എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോകാനിറങ്ങുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, എല്ലാവരും നിന്നോട് വാ മോളെ എന്ന് പറഞ്ഞു. ആ അവിടെ എങ്ങനെയുണ്ടെന്ന് ആരും ചോദിച്ചില്ല. നിനക്കവിടെ സുഖമാണോ? എല്ലാവരും പറയുന്നത് പോലെ അവൻ റൗഡിയാണോ? നിന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശി. ഇല്ല മുത്തശ്ശി, ദേഷ്യക്കാരനാണ്. എന്നോട് മാത്രമല്ല എല്ലാവരോടും ദേഷ്യം കാണിക്കുന്നു. എന്നിരുന്നാലും താലി കെട്ടിയ ഒരു അധികാരവും എന്നോട് കാണിക്കാറില്ല. അങ്ങനെ എങ്ങനത്തെ മനുഷ്യനാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല മനുഷ്യനാണ്. അങ്ങനെ പറഞ്ഞ് വേദ വീട്ടിൽ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞ് വിക്രമിൻ്റെ ബൈക്കിൽ കയറി പോകുകയാണ്. വിക്രം വളരെ സ്പീഡോടെ ദേഷ്യത്തോടെ വേദയെയും കൂട്ടിക്കൊണ്ട് വിക്രമിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ വിക്രം വേഗം ഡോക്യുമെൻ്റ് എടുത്തു തരാൻ പറയുന്നു.
വീട്ടിൽ നിന്നും വിക്രം വേദയെ കൂട്ടിക്കൊണ്ട് വിക്രത്തിൻ്റെ അടുത്ത് വീട്ടിലോട്ട് വന്നതിന് വേദ വിക്രമിനോട് നന്ദി പറയുന്നു. വിക്രത്തിന് വേഗം വേദ ഡോക്യുമെൻ്റ് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ വിക്രം അവിടുന്ന് പോകുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് വിക്രത്തിൻ്റെ വീട്ടുകാർ വളരെ ദേഷ്യത്തോടെ വേദയോട് പെരുമാറുന്നു. നീ ഞങ്ങളുടെ മോ മകന് സ്വസ്ഥത കൊടുക്കണം, ഇനി ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞ് വേദ വിക്രത്തിൻ്റെ അമ്മ വേദയോട് ഒരുപാട് ദേഷ്യത്തോടെ സംസാരിക്കുന്നു. ഇതെല്ലാം കേട്ട് ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ് വേദ.